എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര പദ്ധതിയായ PM കിസാൻ സമ്മാൻ നിധിയുടെ 21-ാമത്തെ ഗഡുതവണ മുടങ്ങിയിട്ടുള്ള നിരവധി ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ 20-ാമത്തെ ഗഡുതവണ മുടങ്ങിയിട്ടുള്ളത് ഇന്നെലിജിബിൾ ആയിട്ടുള്ള കുറേ കർഷകർക്കായിരുന്നു. 21-ാമത്തെ ഗഡുതവണ ഇപ്പോൾ മുടങ്ങിയിരിക്കുന്നത് അവർ eKYC വീണ്ടും കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ചിലർക്ക് eKYC complete ചെയ്യണം എന്നുള്ളതാണ്, ചിലർക്ക് അത് വീണ്ടും അപ്ഡേറ്റ് ചെയ്യണം, പല രേഖകളും അപ്ഡേറ്റ് ചെയ്യണമെന്നൊക്കെയുള്ളത്. ഇന്നലെ ആ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു കുറച്ച് സമയങ്ങളിലേക്ക്. ആ സമയത്ത് അത് ചെക്ക് ചെയ്യുന്ന സമയത്ത് പല മാറ്റങ്ങൾ അവിടെ കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു അപ്ഡേഷൻ അവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ മാറ്റങ്ങൾ ഇപ്പോൾ അവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ മുടങ്ങിയിട്ടുള്ള ചിലർക്കൊക്കെ eKYC complete ആക്കിയപ്പം നമുക്ക് അവിടെ ആ 21-ാമത്തെ FTO no എന്നുള്ളതിനകത്ത് അവിടെ നമുക്ക് വെയിറ്റിംഗ് ഫോർ അപ്രൂവൽ എന്നുള്ളത് വീണ്ടും കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു പക്ഷേ വീണ്ടും പേയ്മെന്റ്സ് നമുക്ക് എത്താനായിട്ടുള്ള ഒരു സാധ്യതയാണ് അപ്പോൾ അവിടെ കാണാൻ സാധിക്കുന്നത്, waiting for approval by state എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ നിങ്ങളുടെ സ്റ്റാറ്റസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ചില സമയങ്ങളിൽ അത് ഓപ്പൺ ആവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്ത് അങ്ങനെ എന്തെങ്കിലും മാറ്റങ്ങൾ നിങ്ങൾക്ക് അവിടെ വന്നിട്ടുണ്ടോ എന്നുള്ളത് നോക്കണം. eKYC ചെയ്യാൻ നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ എത്രയും വേഗം eKYC complete ചെയ്യുക. ഇന്നൊരു ദിവസം കൊണ്ടൊക്കെ തന്നെ നിങ്ങളതൊക്കെ കംപ്ലീറ്റ് ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ വീട്ടിലിരുന്ന് ഇത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണ് എന്നൊക്കെയുള്ളത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ പുതിയ നാളെ തൊട്ടുള്ള വരുന്ന ലിസ്റ്റുകളിൽ, പേയ്മെൻറ്റ് ലിസ്റ്റുകൾ നിങ്ങൾ അതിനകത്ത് പേയ്മെൻറ്റ് ലിസ്റ്റുകൾ നിങ്ങൾ ചേർന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഉടനെ ഒരു വിതരണങ്ങളൊക്കെ തന്നെയുണ്ട്. ആ സമയത്ത് നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് തുക എത്തുന്നതാണ്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ DBTയുടെ പുതിയൊരു വെബ്സൈറ്റ് ക്രിയേറ്റ് ആയിരിക്കുകയാണ്, ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫറിൻ്റെ പുതിയൊരു വെബ്സൈറ്റ്. അപ്പോൾ കേന്ദ്രത്തിൻ്റെ വെബ്സൈറ്റിൽ തന്നെ അത് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിവിടെ കാണാം അതിൻ്റെ ഒരു ആപ്പ് തന്നെ ക്രിയേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഇനിയിപ്പോൾ നമുക്കതൊക്കെ ചെക്ക് ചെയ്യാനൊക്കെ കാര്യങ്ങളൊക്കെ നാളെ മുതലൊക്കെ ആരംഭിക്കുമെന്നുള്ളതാണ്. കാരണം നമുക്ക് പേയ്മെൻറ്റ്സ് കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ അവിടെ ഇനിയിപ്പോൾ PFMS check ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് അവിടെ ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ എന്നുള്ളത് ആധാറിലേക്ക് പേയ്മെൻറ്റ്സ് ചെയ്യുന്ന എല്ലാ പേയ്മെൻറ്റുകളും നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ അത് നിങ്ങൾ നിങ്ങളുടെ സ്റ്റാറ്റസുകളൊക്കെ പരിശോധിച്ച് നോക്കണം. അതുപോലെ തന്നെ ഇന്നെലിജിബിൾ ആയിട്ടുള്ള നിരവധി ആൾക്കാരുണ്ടായിരുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ആയിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കണം. അത് കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ നാളെ മുതലൊക്കെ പുതിയ ലിസ്റ്റ് അപ്ഡേറ്റ് ആവുന്ന സമയത്ത് നിങ്ങളും അതിനകത്ത് ഉൾപ്പെടും. നിങ്ങൾക്കും മുടങ്ങിയിട്ടുള്ള പേയ്മെൻറ്റുകളൊക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നിരവധി ആൾക്കാർക്ക് 2022 തൊട്ട് തുക വിതരണം ലഭിക്കാത്ത ആൾക്കാരുണ്ടായിരുന്നു. landseeding no ആയിട്ട് തുക വിതരണം ലഭിക്കാത്തവരുണ്ടായിരുന്നു. നിങ്ങളതൊക്കെ കറക്റ്റാക്കി വെച്ചിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളും അടുത്ത ലിസ്റ്റിലേക്ക് കയറുന്നതാണ്. കാരണം നമുക്ക് ഇത്തവണ വിതരണം നടത്തിയത് പഴയ ലിസ്റ്റ് വെച്ചുള്ളൊരു വിതരണമായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങൾക്കൊന്നും ഈ ഒരു തുക ലഭിക്കാഞ്ഞത്. പുതുതായിട്ട് അപ്രൂവൽ കിട്ടിയിട്ട് തുക വിതരണം ലഭിക്കാത്തവരുണ്ടായിരുന്നു. അങ്ങനെയുള്ളവരെല്ലാം ചേർത്തോണ്ട് തന്നെ പുതിയൊരു ലിസ്റ്റ് നാളെ മുതൽ PM കിസാൻ്റെ വെബ്സൈറ്റിൽ എത്തുകയാണ്. അപ്പോൾ ബാക്കിയുള്ളവർക്കെല്ലാം എല്ലാ കാര്യങ്ങളും കറക്റ്റാക്കിയിട്ടുള്ളവരാവണം. അങ്ങനെയുള്ളവർക്ക് എല്ലാവർക്കും വീണ്ടും ഒരു വിതരണം ഉടൻ തന്നെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ അതെല്ലാം നിങ്ങൾ കറക്റ്റാണോ എന്നുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഫാർമർ ID എല്ലാവരും എടുത്തിട്ടുണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തണം. കാരണം ഈ പ്രാവശ്യം മുതൽ ഫാർമർ ID എടുക്കാത്തവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുക വിതരണം മുടങ്ങുന്നതാണ്. അപ്പോൾ അതെല്ലാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ, eKYCയുടെ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതെല്ലാം നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതെല്ലാം കറക്റ്റായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ തുക വിതരണം ലഭിക്കുകയുള്ളൂ. വെബ്സൈറ്റിൽ നോക്കുമ്പോൾ അതെല്ലാം യെസ് ആയിരിക്കാം. പക്ഷേ നിങ്ങൾ ആധാർ വെച്ച് തന്നെ നിങ്ങൾ ഒന്നും കൂടെ ഒന്ന് റീചെക്ക് ചെയ്ത് നോക്കണം നിങ്ങളുടെ eKYC correct ആണോ എന്നുള്ളത്. എന്നിട്ടേ ഉറപ്പ് വരുത്താവൂ നിങ്ങളുടെ eKYC yes ആണ് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.